വള്ളുവനാട്ടിലെ ചരിത്രപ്രസിദ്ധമായ കടമ്പൂർ പനയൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പാട്ടുതാലപ്പൊലി മഹോത്സവം ജനുവരി 20 മുതൽ 28 വരെ ആഘോഷിക്കും. ജനുവരി 27 ചൊവ്വാഴ്ചയാണ് പ്രധാന താലപ്പൊലി മഹോത്സവം നടക്കുന്നത്. ചൊവ്വാഴ്ച വൈകുന്നേരം 6:30-ന് അലങ്കാര പന്തൽ തെളിയിക്കൽ, രാത്രി 7:30 മുതൽ ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ അണ്ടലാടി മനയ്ക്കൽ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റം എന്നിവ നടന്നു. തുടർന്ന് തിരുവാതിരക്കളി, പഞ്ചാരിമേളം എന്നിവ അരങ്ങേറി. അലങ്കാര പന്തൽ തെളിയിക്കലിൽ ക്ഷേത്രതന്ത്രി ആചാര്യരത്നം ബ്രഹ്മശ്രീ അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരിപ്പാട്, trust executive officer Sajeevan, trust chairman Ramakrishnan, ഉത്സവാഘോഷ committee ഭാരവാഹികളായ വി കെ ഉണ്ണികൃഷ്ണൻ, മോഹനൻകുമാർ, രവികുമാർ, സുനിൽകുമാർ, മാതൃസമിതി പ്രസിഡന്റ് സത്യഭാമ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് തിരുവാതിരക്കളി, പഞ്ചാരിമേളം എന്നിവ അരങ്ങേറി. ജനുവരി 21 മുതൽ 25 വരെ വിവിധ ദിവസങ്ങളിലായി നൃത്തനാടകങ്ങൾ, തായമ്പക, കലാരൂപങ്ങൾ, കളരിപ്പയറ്റ് പ്രദർശനം, കഥകളി, പഞ്ചാരിമേളം, മെഗാ കൈകൊട്ടിക്കളി എന്നിവ നടക്കും. ജനുവരി 26 തിങ്കളാഴ്ച വൈകുന്നേരം 7 മണിക്ക് പ്രശസ്ത പിന്നണി ഗായകൻ ഭവിൻ വിനോദ് നയിക്കുന്ന നക്ഷത്ര ഫ്രണ്ട്സ് തിരുവനന്തപുരം അവതരിപ്പിക്കുന്ന ഗാനമേള നടക്കും. ജനുവരി 27 ചൊവ്വാഴ്ച താലപ്പൊലി ദിവസം രാവിലെ മുതൽ ഗണപതി ഹോമം, ഉഷപൂജ, അഷ്ടപതി, ദാരികാവധംപാട്ട് എന്നിവ നടക്കും. ഉച്ചയ്ക്ക് 2:30-ന് ഡോക്ടർ കലാമണ്ഡലം നവനീത് നമ്പൂതിരി അവതരിപ്പിക്കുന്ന തായമ്പക അരങ്ങേറും. വൈകുന്നേരം വേലിയിറക്കം, രാത്രി 8 മണിക്ക് പഴനിയാണ്ടവൻ എന്ന ഇതിഹാസ നൃത്തനാടകം എന്നിവയുണ്ടാകും. ജനുവരി 28 രാവിലെ 8 മണിക്ക് കൊടിയിറക്കത്തോടെ ഉത്സവത്തിന് സമാപനമാകും. തുടർന്ന് ഉത്സവക്കഞ്ഞി വിതരണവും നടക്കും. 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും പ്രഭാത ഭക്ഷണവും രാത്രി ഭക്ഷണവും ഭക്തർക്കായി ഒരുക്കിയിട്ടുണ്ട്. ഉത്സവത്തിന്റെ വിജയകരമായ നടത്തിപ്പിനായി ട്രസ്റ്റി ബോർഡ്, എക്സിക്യൂട്ടീവ് ഓഫീസർ, ഉത്സവാഘോഷ സഹായ സമിതി എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്.
അതുപോലെ ഉത്സവാഘോഷ പ്രേമികളെ, ഏവർക്കും ഹൃദ്യമായ നമസ്കാരം. ശ്രീ പനയൂർക്കാവിൽ ഭഗവതിയുടെ പാട്ടുതാലപ്പൊലി ഉത്സവത്തോടനുബന്ധിച്ച് കഴിഞ്ഞ 13 വർഷമായി കടമ്പൂര് മെയിൻ റോഡിൽ ദീപപ്രഭ ചൊരിയുന്ന ഈ അലങ്കാര നിലപ്പന്തൽ, ബഹുനിലപ്പന്തൽ ഈ വർഷവും ഏറ്റവും വൈവിധ്യമാർന്ന രീതിയിൽ വളരെ ഗംഭീരമായി ഈ വര്യനായ ബ്രഹ്മശ്രീ അണ്ടലാടി ഉണ്ണി നമ്പൂതിരിപ്പാട് അവറുകളാണ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഹൃദയം നിറഞ്ഞ സ്വാഗതം എന്നുള്ളതാണ് കൃത്യമായ സ്വാഗതം.